Nipah ഭീതിക്കിടെ മണ്ണാർക്കാട് പെരിഞ്ചോളത്ത് വവ്വാൽ ചത്തത് പ്രദേശവാസികളിൽ ആശങ്ക പരത്തി. നഗരസഭാ കൗൺസിലർമാരും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഷോക്കേറ്റാണ് വവ്വാൽ ചത്തതെന്നാണ് സംശയമെന്ന് വെറ്ററിനറി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ Nipah ആശങ്കയുണ്ട്, അതിനിടയ്ക്കാണ് ഒരു വവ്വാൽ ചത്തു എന്നുള്ള വിവരം. എന്താണിപ്പോൾ ഔദ്യോഗികമായി ലഭിക്കുന്ന വിശദീകരണം?
സ്മൃതി, ഈ Nipah സ്ഥിരീകരിച്ചിട്ടുള്ള മണ്ണാർക്കാടും നാട്ടുകല്ലുമെല്ലാം ഈ വവ്വാലുകൾ വ്യാപകമായിട്ടുള്ളത് ആളുകളിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. വർഷങ്ങളായി ഈ വവ്വാലുകളുടെ സാന്നിധ്യം കുറയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ പരാതി പറഞ്ഞിട്ടും ഇതിൽ നടപടി സ്വീകരിക്കാത്ത ആരോഗ്യവകുപ്പിനും പഞ്ചായത്തിനുമെതിരെ ഉൾപ്പെടെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നതിനിടയിലാണ് ഇപ്പോൾ മണ്ണാർക്കാട് പെരിഞ്ചോളത്ത് വവ്വാലിനെ ചത്ത നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ആളുകൾ ആശങ്കപ്പെടുകയും പെട്ടെന്ന് തന്നെ നഗരസഭ ആരോഗ്യവകുപ്പ് വിഭാഗത്തെ വിവരം അറിയിക്കുകയായിരുന്നു. അതോടുകൂടിയാണ് നഗരസഭ കൗൺസിലർമാരും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥരും വെറ്റിനറി വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഈ പെരിഞ്ചോളത്തേക്ക് എത്തി പരിശോധന നടത്തിയത്. പ്രാഥമികമായി നടത്തിയിട്ടുള്ള പരിശോധനയിൽ ഷോക്കേറ്റാണ് ഈ വവ്വാൽ ചത്തതെന്നാണ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ ആ നാട്ടുകാർ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ വവ്വാലിന്റെ സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് ഇപ്പോൾ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. Nipah Virus സാന്നിധ്യമുണ്ടോ എന്നുൾപ്പെടെ പരിശോധിക്കും. നാട്ടുകൽ കിഴക്കുംപുറം സ്വദേശിനിക്ക് കഴിഞ്ഞ ദിവസമാണ് Nipah സ്ഥിരീകരിച്ചത്. ഈ യുവതിയുടെ ബന്ധുവായ ഒരു കുട്ടിക്ക് ഇപ്പോൾ Nipah ലക്ഷണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ മഞ്ചേരിയിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ മണ്ണാർക്കാട്ടെയും നാട്ടുകലിലെയും ആളുകൾക്ക് ഒരു ആശങ്ക ഉണ്ടായിക്കൊണ്ട് ഇപ്പോൾ ഇത്തരത്തിൽ വവ്വാലുകളെ ചത്ത നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ആളുകൾ ആരും തന്നെ ഭയപ്പെടേണ്ട, ഷോക്കേറ്റാണ് ഈ വവ്വാൽ ചത്തതെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പ്രാഥമികമായി നൽകിയിട്ടുള്ള വിവരം.
ഈ സാമ്പിൾ പരിശോധനാ ഫലം എപ്പോൾ കിട്ടും ഇക്ബാൽ?
എന്തായാലും ആളുകളെ ആശങ്ക പരിഹരിക്കുന്നതിന് സ്മൃതി, അതായത് ഇന്ന് തന്നെ ഈ വവ്വാലിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കും. ഉടൻ തന്നെ ഈ സാമ്പിളിന്റെ പരിശോധനാ ഫലം ലഭിക്കും എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും വൈറോളജി ലാബുകളിലേക്കാണ് ഈ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്.
ശരി ഇക്ബാൽ.
കോഴിക്കോടാണ് സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ളൊരു വൈറോളജി ലാബ് പ്രവർത്തിക്കുന്നത്. അതിനുശേഷം വിശദമായിട്ടൊരു പരിശോധനയ്ക്ക് വേണ്ടി പൂനെയിലെ ലാബിലേക്കും സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കും. സ്മൃതി.
ശരി, Nipah ആശങ്കയ്ക്കിടയിലാണ് Palakkad ഇപ്പോൾ വവ്വാൽ ചത്തിരിക്കുന്നത്.